എൻ്റെ പ്രിയപ്പെട്ടവരെ, വൈവാഹിക ജീവിതത്തിൻ്റെ ശ്രേഷ്ഠതയെക്കുറിച്ചാണ് തിരുവചനത്തിൽ ദൈവമായ കർത്താവ് അരുൾ ചെയ്യുന്നത്. കരം കരത്തോട് ചേർത്ത് വെച്ച്, ഹൃദയം ഹൃദയത്തോട് ചേർത്ത് വെച്ച്, വിശുദ്ധമായ അൾത്താരയ്ക്ക് മുന്നിൽ നിന്നും ഒരുമിച്ചുള്ള ജീവിതത്തിന് തുടക്കം കുറിച്ചവരോട് ദൈവമായ കർത്താവ് ഓർമ്മപ്പെടുത്തുക, ഇത് ദൈവം യോജിപ്പിച്ച ബന്ധമാണ്, മനുഷ്യർ ഇത് വേർപെടുത്തരുത്. കാരണം അവിടെ ഇപ്രകാരമാണ് പറയുന്നത്, ഇനിമേൽ നിങ്ങൾ രണ്ടല്ല, ഒറ്റ ശരീരമാണ്. ഒരു ശരീരം എന്ന് പറയുമ്പോൾ ശരീരത്തിൻ്റെ ഒരവയവത്തിന് വേദനയോ നൊമ്പരമോ എടുത്താൽ അത് ശരീരമാസകലം വേദനയായിട്ട് നൊമ്പരമായിട്ട് മാറും. ഭാര്യ ഭർത്തൃ ബന്ധത്തിൽ ഇപ്രകാരം ഒരുവനുണ്ടാകുന്ന വേദനകളും കഷ്ടപ്പാടുകളും നൊമ്പരങ്ങളും കൂടെയുള്ളവൻ്റെ ജീവിക്കുന്നവൻ്റെ നൊമ്പരങ്ങളാണ്, വേദനകളാണ് എന്ന വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് ഈ വചനം നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് മാനുഷികമായ ബലഹീനതകൾ വന്നു പോകുന്ന ഒരു വീഴ്ചയുടെ പേരിലും ഈ ബന്ധത്തെ വേണ്ട എന്ന് വയ്ക്കരുത്. കാരണം എന്താ? ഇത് ദൈവം യോജിപ്പിച്ചതാ, ദൈവം തന്ന ബന്ധമാണ്. നൽകുന്നവൻ്റെ മഹത്വമാണ്, ശ്രേഷ്ഠതയാണ് കിട്ടുന്നതിൻ്റെ വലിപ്പവും ശ്രേഷ്ഠതയുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ ഇത് നൽകിയത് ദൈവമാണെങ്കിൽ ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ട വില ദൈവത്തിന് കൊടുക്കേണ്ട വില തന്നെയാണ്. ഒരു മാർപ്പാപ്പയാണ് നമുക്കൊരു ഗിഫ്റ്റ് തരുന്നതെങ്കിൽ ആ ഗിഫ്റ്റ് എത്ര ചെറുതാണെങ്കിലും അത് മാർപ്പാപ്പ തന്നതുകൊണ്ട് വില മതിക്കാനാവാത്തതിലേറെ വിലയുള്ളതായിട്ട് നമ്മൾ അതിനെ പരിഗണിക്കും. അങ്ങനെയെങ്കിൽ ജീവിത പങ്കാളി എന്ന് പറയുന്നത് ദൈവം യോജിപ്പിച്ച് ദൈവം ജീവിക്കുവാനായിട്ട് തന്നതാണ് എന്ന തിരിച്ചറിവിൻ്റെ പ്രകാശത്തിൽ ജീവിത പങ്കാളിക്ക് കൊടുക്കേണ്ട വില അത് ദൈവത്തിന് കൊടുക്കേണ്ട വില തന്നെയാണ്. ഭാര്യ ഭർത്താവിനെയും ഭർത്താവ് ഭാര്യയെയും പരസ്പരം സ്നേഹിച്ച് ആദരവർപ്പിച്ചുകൊണ്ട് ജീവിക്കുമ്പോൾ സ്വർഗം ഭൂമിക്ക് നൽകിയ ഏറ്റവും വലിയ സൗഭാഗ്യമായിട്ട് കുടുംബജീവിതം മാറുക തന്നെ ചെയ്യും.
ഇന്ന് തിരുസഭ മാതാവ് ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളായിട്ട് കൂടെ ആഘോഷിക്കുകയാണ്. മക്കളായ നമ്മുടെ ജീവിതത്തിൻ്റെ ഏത് വലിയ വേദനകളിലും കഷ്ടപ്പാടുകളിലും അമ്മയെ വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഓടിയെത്തുന്നവളാണ് അമ്മയെന്ന് ഈ തിരുനാൾ ഓർമ്മപ്പെടുത്തുകയാണ്. ക്രിസ്ത്യാനികൾ പീഡിപ്പിക്കപ്പെട്ട അവസരങ്ങളിലൊക്കെ സഹായമായി ജപമാല കരങ്ങളിലെടുത്ത് പ്രാർത്ഥിക്കാൻ തയ്യാറായപ്പോഴൊക്കെ അമ്മ ഓടിയെത്തിയിട്ടുണ്ട്, സഹായിച്ചിട്ടുണ്ട് എന്നുള്ളത് ചരിത്രം തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാളായി നാം ആഘോഷിക്കുമ്പോൾ അമ്മ കൂടെയുള്ള മക്കളാണ് നമ്മളെന്ന തിരിച്ചറിവിൽ നമുക്ക് ജീവിക്കാം. ജീവിതത്തിൻ്റെ ഏത് വലിയ പ്രശ്നങ്ങളുടെ നടുവിലും അമ്മയെ എന്നൊന്ന് വിളിച്ചു പ്രാർത്ഥിച്ചാൽ ഓടിയെത്തുന്ന സ്വർഗത്തിൻ്റെ സഹായമാണ്, കരുതലാണ്, സ്നേഹമാണ് പരിശുദ്ധ അമ്മ. സഭയുടെ ചരിത്രത്തിൽ ഇന്നോളം ഈ അമ്മ മക്കളുടെ നിലവിളികൾക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ആ അമ്മ ഇനിയും മക്കളുടെ നിലവിളികൾക്കും വേദനകൾക്കും ഉത്തരം നൽകും. കാരണം എന്താ? അവൾ അമ്മയാണ്. അമ്മയ്ക്കറിയാം മക്കളുടെ പ്രയാസങ്ങളും നൊമ്പരങ്ങളും വേദനകളും. ആരും പറഞ്ഞിട്ടല്ല, അല്ലെങ്കിൽ ആരെങ്കിലും സംസാരിച്ചിട്ടല്ല, അറിഞ്ഞിട്ട് തന്നെ, അല്ലെങ്കിൽ ആരും പറയാതെ അറിയുന്നവളാണ് അമ്മയെങ്കിൽ ആരോടും പറയാത്ത ഹൃദയത്തിൻ്റെ നൊമ്പരങ്ങളും വേദനകളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മെ സഹായിക്കുന്ന ഒരമ്മ നമുക്ക് കൂട്ടായി കൂടെയുണ്ട് എന്ന വലിയ വിശ്വാസത്തോടെ അമ്മയുടെ കരം പിടിച്ച് നടക്കുന്ന മക്കൾക്ക് ലഭിക്കുന്ന കരുത്തോടെ ക്രിസ്ത്യാനികളുടെ സഹായമായ പരിശുദ്ധ മറിയത്തിൻ്റെ കരം പിടിച്ച് നമുക്കും നടക്കാം.